ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു പുതിയ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ടാണ്. ആക്നീസും ആക്നി സ്കാർസും ഒക്കെ മാറുവാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഹോമിയോപ്പതിക് ക്രീമായിട്ടുള്ള aqui plus എന്നുള്ള ഒരു ക്രീമിനെ കുറിച്ചാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ please subscribe and support my channel. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ഹോമിയോ ക്രീമാണ്. ഹോമിയോപ്പതിക്കായിട്ടുള്ള ഡോക്ടറെ അടുത്ത് കൺസൾട്ട് ചെയ്താലോ അല്ലെങ്കിൽ ഹോമിയോ ക്ലിനിക്കിൽ ചെന്നാലോ ഒക്കെ നമുക്ക് ഈ ഒരു ക്രീം അവൈലബിളായിട്ട് കിട്ടും കേട്ടോ. മാത്രമല്ല നമുക്കിത് ഓൺലൈനായിട്ടും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഫ്ലിപ്കാർട്ടിലാണെങ്കിലും ആമസോണിലാണെങ്കിലും ഒക്കെ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് വേണമെങ്കിലും ഷോപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിതിൽ റീഡ് ചെയ്യാനായിട്ട് കഴിയുന്നത് ആക്നിക്ക്, അതുപോലെ ആക്നി സ്കാർസിന്, ബ്ലാക്ക് ഹെഡ്സിന് ഒക്കെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ക്രീമായിട്ടാണ് ഈ ഒരു പാക്കറ്റിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പിമ്പിൾസ് വന്നിട്ടുള്ള പാടുകളോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് കുഴികളോ അല്ലെങ്കിൽ ഇച്ചിനെസ്, നമുക്ക് ഈ ഫേസിലുണ്ടാവുന്ന ഇച്ചിങ്, നമുക്ക് ചിലപ്പോൾ ചില കുരുക്കൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇച്ചിങ് ആയിരിക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അതുപോലെ അൺഹെൽത്തി അല്ലാത്ത സ്കിന്ന്, നമ്മുടെ സ്കിന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും ഡെഡ് സ്കിൻസ് വന്ന് കൂടിയിട്ട് നമുക്ക് പിമ്പിൾസ് ഒരുപാട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ല ഡാർക്കായിട്ടുണ്ടാവും. അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഇതിലൂടെ ഈ ഒരു ക്രീമിലൂടെ മാറുമെന്നാണ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസും മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലധികവും നമുക്ക് കാണാൻ പറ്റുന്നത് ആക്നിക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതും ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ വാട്ടർ വെച്ചിട്ടൊരു മൈൽഡ് സോപ്പ് കൊണ്ട് നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടതൊന്ന് ഡ്രൈ ആക്കുക. എന്തെങ്കിലും ടിഷ്യൂ, ഞാൻ ടിഷ്യൂ ആണ് യൂസ് ചെയ്യാറ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ അടുത്തുള്ള കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കുക. അതിന് ശേഷം നമ്മൾ ഈ ക്രീം നൈറ്റ് അപ്ലൈ ചെയ്യുക. എന്നിട്ട് രാത്രി ഫുള്ളും അങ്ങനെ കിടന്നുറങ്ങിയതിന് ശേഷം രാവിലെ ജസ്റ്റ് ഒരു വാട്ടർ വെച്ചിട്ട് ഇത് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. ഇതാണ് ഇത് യൂസ് ചെയ്യേണ്ട രീതി. ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. ഇതെനിക്കൊരു ഹോമിയോ ഡോക്ടർ എഴുതി തന്നാണ് കേട്ടോ. ഞാനിപ്പോൾ ആക്നിക്ക് വേണ്ടിയിട്ട് ഹോമിയോ ഡോക്ടറിനെയാണ് കൺസൾട്ട് ചെയ്യണത്. അതുപോലെ തന്നെ ഇതെൻ്റെ സെക്കൻഡ് പാക്കറ്റാണ് കേട്ടോ. ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞു. ഇതിപ്പോൾ എൻ്റെ സെക്കൻഡ് പാക്കറ്റാണ്. എനിക്കിതിനോടൊപ്പം തന്നെ കുറച്ച് മെഡിസിൻസ്, ഇൻടേക്ക് മെഡിസിൻസും കൂടി എഴുതി തന്നിട്ടുണ്ടായിരുന്നു ടാബ്ലറ്റ്സ് ആയിട്ട്. ഞാൻ അതുകൂടി കഴിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്കിതിൽ നന്നായിട്ട് എനിക്ക് നല്ല ചേഞ്ച് അറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് കൂടി റെക്കമെൻഡ് ചെയ്യാനായിട്ടുള്ള കാരണം. ഞാൻ ഒരിക്കലും ഒരു ഡോക്ടറെ കാണാതെ നിങ്ങൾക്കിത് റെക്കമെൻഡ് ചെയ്യില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്ന് എങ്ങനെയായിരിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ളത് നിങ്ങൾക്കൊരു ഡോക്ടറെ കാണിച്ചാൽ ഞാൻ മാത്രമാണ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് മാത്രം ചെയ്യുക കേട്ടോ. ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇത് യൂസ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, ഞാനിവിടെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ ഇതേപോലെ ആയിരിക്കും. ഇപ്പോൾ നമ്മൾ പണ്ട് യൂസ് ചെയ്യേണ്ടായിരുന്ന ഫെയർ ആൻഡ് ലവ്ലി അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു ക്രീമിൻ്റെ ഒരു കൺസിസ്റ്റൻസിയും അതുപോലെ തന്നെ അതിൻ്റെ ഒരു സ്മെല്ലുമാണ് കേട്ടോ ഇതിനുള്ളത്. നല്ലൊരു സ്മെല്ലാണ് ഇതിനുള്ളത്. ഇതൊരു ക്രീമി ടെക്സ്ചർ ആണെങ്കിലും നമുക്കിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഭയങ്കര മാറ്റ് ഫിനിഷിംഗ് ആയിട്ടാണ് കേട്ടോ തോന്നുക. സാധാരണ നമ്മളൊരു ഫെയർ ലവ്ലി പോലെയുള്ളൊരു ഫെയർനെസ് ക്രീം യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയാണോ നമുക്ക് ഫീൽ ചെയ്യാറുള്ളത് അതുപോലെ തന്നെ ആ ഒരു ഫീലിംഗ് ആണ് കേട്ടോ നമുക്കിത് അപ്ലൈ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യാറുള്ളത്. പിന്നെ നിങ്ങളൊരു ടാൽക്കം പൗഡർ യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യം വരില്ല കേട്ടോ. കാരണം ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്കിന്നൊരു മാറ്റ് ഫിനിഷായിട്ട് വന്നോളും. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഒരു ജസ്റ്റ് ഒരു ക്രീമി ടെക്സ്ചർ നമുക്ക് തോന്നുമെങ്കിലും നമ്മുടെ സ്കിന്നിന് വേറെ കുരുക്കൾ ഉണ്ടാക്കാനോ അതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. എൻ്റേത് ഒരു ഓയിലി സ്കിന്നാണ്. സംടൈംസ് അത് മാറിയിട്ട് കോമ്പിനേഷൻ സ്കിന്നും ആകാറുണ്ട്. പക്ഷേ എനിക്കിത് ഇത് ഒരുപാട് ഓയിലി ആക്കിയിട്ട് പുതിയൊരു കുരു അല്ലെങ്കിൽ പുതിയൊരു പിമ്പിൾ വരുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം എനിക്ക് പിമ്പിൾസ് നല്ല ബിഗായിട്ടുള്ളൊരു പിമ്പിൾസായിരുന്നു വരുന്നത്. അത് മാറിപ്പോകുമ്പോൾ അതിൻ്റെ ബ്ലാക്ക് സ്കാർസ് കാണും. അതുപോലെ തന്നെ ഭയങ്കര ഇച്ചിനെസ് ആയിരുന്നു. അങ്ങനെയൊക്കെ ഉള്ളൊരു സ്കിന്നായിരുന്നു എൻ്റേത്. എനിക്ക് മുഴുവനായിട്ട് മാറി എന്നല്ല ഞാൻ പറയണത്. ഇപ്പോൾ ഒരു ടു മന്തായി ഞാനിത് കാണിക്കാൻ തുടങ്ങിയിട്ട്, ഹോമിയോ കാണിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് ഗ്രാജ്വലി കുറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാവരുടേതും ഒരുപോലെയുള്ള സ്കിന്നാണ് അല്ലെങ്കിൽ ഒരുപോലെയുള്ള പ്രോബ്ലംസ് ആണ് എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇതുപോലുള്ള ക്രീംസ് ആണെങ്കിലും മെഡിസിൻസ് ആണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആരെങ്കിലും പറഞ്ഞു അതല്ലെങ്കിൽ ഇതുപോലെയുള്ള ക്രീംസ് കണ്ടു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും ഇത് യൂസ് ചെയ്യരുത്. എനിക്കിത് പേഴ്സണലി നല്ല ഒരു എഫക്റ്റായിട്ടാണ് തോന്നിയത്. പക്ഷേ എല്ലാവർക്കും അതുപോലെ ആയിക്കൊള്ളണമെന്നില്ല. ഇതിലിവർ മെൻഷൻ ചെയ്തിട്ടുള്ളത് ഒരു നാച്ചുറൽ അല്ലെങ്കിൽ ഹെർബൽ ക്രീമായിട്ടാണ്. പക്ഷേ ഇതിലൊരു സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ ആ ഒരു സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ എത്രത്തോളം സ്കിന്നിനത് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം നല്ലതല്ല എങ്കിലും എനിക്കിത് റെക്കമെൻഡ് ചെയ്തത് ഡോക്ടറാണ്. അപ്പോൾ ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് യൂസ് ചെയ്യണത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗൂഗിളിലാണെങ്കിലും നോ സൈഡ് എഫക്റ്റ് എന്ന് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മോയ്സ്ചറൈസർ അങ്ങനെയുള്ള ക്രീംസ് യൂസ് ചെയ്യുന്നത് പോലെയല്ലല്ലോ ഇത് യൂസ് ചെയ്യണത്. ഇത് നമ്മൾ എപ്പോഴാണോ ആവശ്യം വരുന്നത് അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ സ്കിന്നിന് എപ്പോഴാണോ പ്രോബ്ലംസ് വരുന്നത് അപ്പോൾ മാത്രം യൂസ് ചെയ്യണ ഒരു മെഡിക്കൽ ബേസ്ഡ് ക്രീം ആയതുകൊണ്ട് തന്നെ നമ്മളതിനൊരു ലിമിറ്റ് വെച്ചിട്ടുണ്ടല്ലോ, അതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യില്ലല്ലോ. അപ്പോൾ മോയ്സ്ചറൈസറൊക്കെ ആണെങ്കിൽ നമ്മൾ എപ്പോഴും സ്ഥിരമായിട്ട് യൂസ് ചെയ്യണ ക്രീംസാണ്. പക്ഷേ ഇത് നമ്മളെപ്പോഴാണോ നമ്മുടെ ഡോക്ടർ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറയുന്നത്, അപ്പോൾ നമ്മളിത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യുമല്ലോ. അപ്പോൾ പിന്നെ അത്രത്തോളം പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
അപ്പോൾ ഈ ഒരു ക്രീമുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ like, share, subscribe.
Thank you.